ലോക നാടക ദിനത്തിൽ ലഹരിക്കെതിരെ തെരുവ് നാടകം അവതരിപ്പിച്ച് PAVARATTY വിപഞ്ചിക തിയേറ്റേഴ്സ്. PAVARATTY ബസ് സ്റ്റാൻഡിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം എം റജീന ഉദ്ഘാടനം ചെയ്തു. ഇന്നത്തെ തലമുറ വഴിതെറ്റിപ്പോകുന്നത് എല്ലാവരും ഒറ്റക്കെട്ടായി തടയണമെന്നും നമ്മൾ മുൻകൈയെടുത്തില്ലെങ്കിൽ വരും തലമുറ ഇല്ലാതാവുമെന്നും അവർ നാടകത്തിലൂടെ അവതരിപ്പിച്ചു.
ഉപയോഗിക്കരുത്.
മയക്കുമരുന്ന് ഉപയോഗിക്കരുത്.
ആരെങ്കിലും മയക്കുമരുന്നിന് അടിമപ്പെട്ടാൽ
ആരെങ്കിലും മയക്കുമരുന്നിന് അടിമപ്പെട്ടാൽ
പോലീസിനെ വിവരമറിയിക്കണം.
പോലീസിനെ വിവരമറിയിക്കണം.
നമ്മുടെ മക്കൾ രക്ഷപ്പെടാൻ.
ഒരിക്കൽ കൂടി ജന്മമെടുത്തെങ്കിൽ അവരുടെ തൃപ്പാദത്തിൽ നിന്നും ലഹരിക്കെതിരെയുള്ള ദീപം തെളിയിക്കാം.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷീബ തോമസ്, പഞ്ചായത്ത് മെമ്പർമാരായ ടി കെ സുബ്രഹ്മണ്യൻ, കെ ദ്രൗപദി, ജെറോം ബാബു, വിപഞ്ചിക പ്രസിഡന്റ് മാത്യൂസ് PAVARATTY, സലാം വെന്മേനാട്, നാടകരചയിതാവ് വി വി സേവ്യർ, സി എ സണ്ണി എന്നിവർ സംസാരിച്ചു.